മണിക്കൂറുകൾ ഗതാഗതം സ്തംഭിപ്പിച്ച് റോഡിൽ നിന്ന ആനയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ 5 കിലോമീറ്റർ ഉൾക്കാട്ടിലേക്ക് തുരത്തി. തൃശൂർ അതിരപ്പള്ളി റൂട്ടിൽ ഗതാഗതം തടസ്സപ്പെടുത്തി നിന്ന കബാലിക്ക് മദപ്പാടിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. അക്രമ സ്വഭാവമായതിനാൽ തന്നെ ആനയെ അടുത്ത് നിരീക്ഷിക്കാൻ കഴിഞ്ഞില്ല. റോഡിലേക്ക് പന കുത്തിമറിച്ചിട്ട് 5 മണിക്കൂറാണ് ഗതാഗതം സ്തംഭിപ്പിച്ചത്. ഇതോടെ റോഡിനിരുവശവും കുടുങ്ങിയ യാത്രക്കാർ ഭക്ഷണവും വെള്ളവുമില്ലാതെ ദുരിതത്തിലായിരുന്നു.
കിട്ടും കിട്ടും കിട്ടും. ആ ഗ്യാപ്പ് കിട്ടും. ചോട്ടി കയറും, ചോട്ടി കയറും. ഇല്ല, അപ്പുറത്തെ റിസ്കിൽ കയറണ. അങ്ങോട്ട് കയറാം. അങ്ങനെ മുകളിലേക്ക് വേണമെങ്കിൽ കയറാം. അതിൽ കയറൂല.
മദപ്പാടിന്റെ കാലത്ത് റോഡിലിറങ്ങി നിൽക്കുന്ന സ്വഭാവമുള്ള ആനയാണ് കബാലി. അക്രമ സ്വഭാവവും പ്രദർശിപ്പിക്കാറുണ്ട്. അതിനാൽ തന്നെ യാത്രക്കാർ പ്രകോപനമുണ്ടാക്കുന്ന ഒന്നും ചെയ്യരുതെന്നും വനംവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.